പരിശുദ്ധമായ റജബിലെ വളരെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദരവായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ബഹുമാന്യനായ അനസ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രവാചകന്റെ തിരുസവിധത്തിൽ നിന്ന് മറ്റൊരു അനുയായിയായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് വരുന്നതായി അദ്ദേഹം കണ്ടു. അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ നിന്നാണ് നീ വരുന്നത്? അദ്ദേഹം മറുപടി കൊടുത്തു, ഞാൻ ആദരവായ പ്രവാചകൻ തിരുനബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിൽ നിന്നാണ് വരുന്നത്. പത്ത് വർഷത്തോളം മുത്തുനബിക്ക് ഖിദ്മത്തെടുക്കാൻ സൗഭാഗ്യം ലഭിച്ച അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞത്? എന്തെങ്കിലും പ്രവാചകൻ മൊഴിഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉണ്ട്, പ്രവാചകൻ പറഞ്ഞതാകുന്ന വാക്യമിതാ, മൻ സാമ യൗമൻ മിൻ റജബിൻ യബ്തഗീ ബിഹി വജ്ഹല്ലാഹി ദഖലൽ ജന്ന. ആരൊരുവൻ പരിശുദ്ധമായ റജബിലെ ഒരു ദിവസം നോമ്പ് അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് പിടിച്ചുവോ, ഒരൊറ്റ ദിവസം നോമ്പനുഷ്ഠിച്ചുവോ, തീർച്ചയായും അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടാണ് അവൻ പിടിച്ചത് എങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് പറഞ്ഞു എന്ന് ബഹുമാന്യനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് നടന്നുപോയി. അനസ് റളിയല്ലാഹു അൻഹു നേരെ പ്രവാചകന്റെ തിരുചാരത്തേക്ക് ചെന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ബഹുമാനപ്പെട്ട മുത്തുനബിയോട് ചോദിച്ചു, നബിതങ്ങളെ, തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഇത്തരത്തിൽ പറഞ്ഞിരുന്നുവോ, മൻ സാമ യൗമൻ മിൻ റജബിൻ യബ്തഗി ബിഹി വജ്ഹല്ലാഹി ദഖലൽ ജന്ന. പരിശുദ്ധമായ റജബ് മാസത്തിൽ ആരൊരുവൻ അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് ഒരൊറ്റ നോമ്പ് അനുഷ്ഠിച്ചാൽ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് ബഹുമാന്യനായ അനസ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് ചോദിക്കുമ്പോൾ നബിതങ്ങൾ കൊടുത്ത മറുപടി, നഅം, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അഥവാ പരിശുദ്ധമായ റജബിന്റെ പവിത്രമാക്കപ്പെട്ടതാകുന്ന മാസം തീരുന്നതിന് മുമ്പായി അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മുഅ്മിനായ ഏതെങ്കിലും ഒരു സഹോദരൻ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ഏതൊരു സഹോദരി ഒരൊറ്റ ദിവസം തന്നെ പടച്ചറബിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചാൽ അള്ളാഹു സ്വർഗപ്രവേശനത്തിന് കാരണമാകുമെന്ന് ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി. ഈ റജബിന്റെ മഹത്വം അത്രമേൽ പ്രധാനമാണ്. അത്തരത്തിലുള്ള ഒരു മഹനീയമായ മാസത്തിലും പവിത്രമായ ഒരു രാവിലുമാണ് നമ്മൾ നിലകൊള്ളുന്നത് എന്ന ബോധം നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാസങ്ങൾ പന്ത്രണ്ടെണ്ണമാണ്.
إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين.
അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതാകുന്ന മാസങ്ങൾ വർഷത്തിൽ പന്ത്രണ്ടെണ്ണമാണ്. അതിൽ യുദ്ധം ഹറാമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ടതായ നാല് മാസങ്ങളുണ്ട്. അതിൽ മർമ്മപ്രധാനമാണ് പവിത്രമായ റജബ് മാസം. പരിശുദ്ധമായ റജബ് മാസം വളരെയേറെ പവിത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസങ്ങൾ എണ്ണിയിട്ട് പറയുന്നു, ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും. ഈ റജബ് മാസം ഉൾപ്പെടെയുള്ളതാകുന്ന ഈ പവിത്രമാക്കപ്പെട്ടതാകുന്ന മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് അക്രമം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഈ മാസങ്ങൾ എത്രത്തോളം പവിത്രതയുണ്ടോ, ഈ മാസങ്ങളിൽ നന്മ ചെയ്യുമ്പോൾ എത്ര നന്മ അള്ളാഹു നിങ്ങൾക്ക് നൽകുമോ, എത്ര പ്രതിഫലം അള്ളാഹു നൽകുമോ, അതേപോലെ തന്നെ ഈ മാസത്തെ ഹനിച്ചുകൊണ്ട് തിന്മ ചെയ്താൽ അത്ര ഇരട്ടി തന്നെ അള്ളാഹു ശിക്ഷിക്കുമെന്ന് ബഹുമാന്യനായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്, ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള മാസങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള തിന്മകൾ ഈ മാസത്തിൽ തീരെ പാടില്ല. ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും, ഖുർആനിന്റെ അധ്യാപനമാണ്. നിങ്ങൾ കള്ളു കുടിക്കുന്നവരാകാം, നിങ്ങൾ വ്യഭിചരിക്കുന്നവരാകാം, നിങ്ങൾ സിനിമ കണ്ടുകൊണ്ട് നിലകൊള്ളുന്നവരാകാം, നിങ്ങൾ സീരിയൽ അടിമപ്പെടുന്നവരാകാം, നിങ്ങൾ പാതിരാത്രി സമയത്ത് ഏഷ്യാനെറ്റ് ഓൺ ചെയ്തുകൊണ്ട് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാകാം. എല്ലാം ഈ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് മാറ്റിവെച്ച് നിങ്ങളുടെ കൺതടങ്ങളെ, നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങളെ അള്ളാഹുവിലേക്ക് തിരിക്കേണ്ടുന്നതായ സമയവും സന്ദർഭവുമാണിത് എന്നാണ് ഖുർആനിന്റെ അധ്യാപനം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങളുടെ സ്വന്തം ശരീരത്തെ നിങ്ങൾ ആക്രമിക്കരുതേ. അഥവാ ഈ മാസത്തിൽ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അതിൻ്റെ അർത്ഥം മറ്റു മാസങ്ങളിൽ മുസ്ലിമീങ്ങൾ അക്രമം അഴിച്ചുവിടണമെന്നല്ല, മറിച്ച് പ്രത്യേകമായി ഈ മാസങ്ങൾക്ക് പവിത്രതയുള്ളതാണ്. പ്രത്യേകിച്ച് റജബ് മാസം. ഈ മാസത്തിൽ നിങ്ങൾ തീരെയും തെറ്റിലേക്ക് പോകരുതേ എന്നാണ് പറഞ്ഞതിനർത്ഥം. മൊബൈൽ ഫോണിലൂടെ പാതിരാത്രി സമയത്ത് അശ്ലീലത കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരൻ, തൻ്റെ കാതുകൾ കൊണ്ട് അന്യപെണ്ണിൻ്റെതാകുന്ന സംഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതായ സഹോദരി, തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന സഹോദരങ്ങളെ മോശമായ രീതിയിൽ വർത്തമാനം ഫോണിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ ചാറ്റിങ്ങിലൂടെയും അല്ലാതെയുമൊക്കെ പറഞ്ഞുകൊണ്ടും വോയിസ് കോൾ ഇട്ടുകൊണ്ടും ഓഡിയോ കോൾ ഇട്ടുകൊണ്ടും കെട്ടിയിരിക്കുന്നതാകുന്ന ചെറുപ്പക്കാർ എല്ലാവരും അവരുടെ ആ മോശമായ പ്രവർത്തനങ്ങൾ മാറ്റിവെച്ച് റബ്ബിലേക്ക് തിരിയേണ്ട മാസമാണ് പവിത്രമായ റജബ് മാസം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റജബുൻ ശഹ്റുല്ലാഹി വശഅബാനു ശഹ്രി വറമളാനു ശഹ്റു ഉമ്മത്തി സദഖ റസൂലുള്ളാഹി. റജബ് അള്ളാഹുവിന്റെ മാസം. മുത്തുനബി പറയാൻ, പരിശുദ്ധമായ ശഅബാൻ അഥവാ അടുത്ത മാസം എന്റെ മാസം, വറമളാനു ശഹ്റു ഉമ്മത്തി, പരിശുദ്ധമായ റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസം, എന്റെ സമുദായത്തിന്റെ മാസം. മറ്റൊരു റിവായത്തിൽ കാണുന്നു, റജബുൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, പാപമോചനത്തിനർത്ഥിച്ച അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുഅ്മിനായ മനുഷ്യൻ നിലകൊള്ളേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. വശഅബാനു അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ, പരിശുദ്ധമായ ശഅബാൻ എന്റെ മാസമാണെന്ന് മുത്തുനബി പറഞ്ഞ നിലയ്ക്ക് ആ പരിശുദ്ധമായ ശഅബാനിൽ ആദരവായ പ്രവാചകന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് നിലകൊള്ളേണ്ട മാസമാണ് പവിത്രമായ ശഅബാൻ മാസം. അപ്പോൾ ഈ മാസമാകുന്ന അള്ളാഹുവിന്റെ മാസമാകുന്ന റജബിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ നാവിൻ തുമ്പിൽ ഉണ്ടാകേണ്ട ഏറ്റവും അധികരിച്ച
അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റായി അള്ളാഹുവിലേക്ക് പാപമോചനത്തിന് അർത്ഥിച്ചുകൊണ്ട് അവൻ നിലകൊള്ളണം. തന്റെ തെറ്റുകൾ മുഴുവൻ റബ്ബിലേക്ക് പറഞ്ഞ് പറഞ്ഞ് ഇസ്തിഗ്ഫാർ ചൊല്ലി ചൊല്ലി അടുത്ത മാസമാകുമ്പോഴേക്ക് അവൻ സ്വലാത്തുകൾ അധികരിപ്പിക്കുന്നവനാകണം. ശഅബാനാകുന്ന മുത്തുനബിയുടെ മാസത്തിൽ ധാരാളം
വളരെ പവിത്രമായ മാസമാണ്. ഈസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ യാത്ര ചെയ്യവേ ഒരു മലയതാ വല്ലാതെ പ്രകാശത്താൽ ലംഘുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, ഈ മല ഇങ്ങനെ പ്രകാശിക്കാനുള്ള കാരണമെന്താണ്? ഈ മലയോടുള്ള സംസാരിക്കാനുള്ള അവസരം എനിക്ക് നീ നൽകണേ അല്ലാ. അതിന് സംസാര വൈഭവം നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഈസാ നബി അലൈഹിസ്സലാമിനോട് പർവ്വതം സംസാരിച്ചു തുടങ്ങുകയാണ്. എന്താണ് എന്നെ കൊണ്ടുള്ള ഉദ്ദേശമെന്ന് ചോദിക്കുമ്പോൾ ആ പർവ്വതത്തോട് ബഹുമാന്യനായ ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു അത്രേ, അല്ലയോ പർവ്വതമേ, എന്താണ് നീ ഇങ്ങനെ പ്രകാശിക്കാനുള്ള കാരണം? പർവ്വതം തിരിച്ചു പറയുകയാണ്, അറുന്നൂറ് വർഷമായി എൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരാധനയുടെ പ്രതിഫലം കാരണമായിട്ടാണ്, അദ്ദേഹം ഇബാദത്തിൽ കർമ്മനിരതനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഇങ്ങനെ പ്രകാശിപ്പിക്കുന്നത് എന്ന് പർവ്വതം പറഞ്ഞപ്പോ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്, ഈ പർവ്വതത്തിനുള്ള അധിവസിക്കുന്നതായ മനുഷ്യനെ എനിക്കൊന്ന് കാണിച്ചു തരണമല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുമതി നൽകുകയാണ്. പർവ്വതത്തിനുള്ളിൽ നിന്ന് സുസ്മേരവദനായി പുഞ്ചിരി തൂകിക്കൊണ്ടൊരു ചെറുപ്പക്കാരനെ കാണുകയാണ്. ചോദിച്ചു പോയി, ആരാണ് നീ, എന്തിനാണ് എന്നിനുള്ളിൽ പ്രവേശിച്ചത്? ആ സഹോദരൻ പറഞ്ഞവത്രേ, അറുന്നൂറ് വർഷമായി ഞാൻ ഈ പർവ്വതത്തിനുള്ളിൽ വസിക്കുകയാണ്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. ഞാൻ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിലുള്ള സഹോദരനാണ്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലക്കാരനാണ് ഞാൻ. പരിശുദ്ധമായ തൗറാത്തിലൂടെ മുത്തുനബിയെക്കുറിച്ചും അവിടുത്തെ അനുയായി വൃന്ദത്തെക്കുറിച്ചും അറിഞ്ഞപ്പോ ആ പ്രവാചകന്റെ മുത്ത് വന്ന മുത്തുനബിയുടെ അനുയായികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം ഞാൻ പടച്ചറബിനോട് ആവശ്യപ്പെടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആവശ്യം പൂർത്തീകരിച്ചുകൊണ്ട് ഈ പർവ്വതത്തിനുള്ളിൽ എന്നോട് കയറാൻ ആവശ്യപ്പെടുകയും അന്ന് മുതൽ ഈ പർവ്വതത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആരാധന നിർവഹിച്ചുകൊണ്ട് ഞാൻ നിലകൊള്ളുകയാണ് എന്ന് ആ സഹോദരൻ ഈസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞപ്പോ ഈസാ നബി അലൈഹി അല്ലാഹുവേ പടച്ച റബ്ബേ, അല്ലാഹുവേ, ഈ ഭൂമി ലോകത്ത് ഇദ്ദേഹത്തെക്കാൾ സമുന്നതനായ ഒരു വ്യക്തി ഭൂമുഖത്തുണ്ടോ അല്ലാ?
ഹൽ അലാ വജ്ഹിൽ അർളി അക്റമ അലൈക മിൻ ഹാദാ യാ അല്ലാഹ്. ഈസാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ഹൽ അലാ വജ്ഹിൽ അർളി അക്റമ അലൈക മിൻ ഹാദാ. അറുന്നൂറ് വർഷമായി നിനക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുജൂദിൽ കഴിഞ്ഞുകൂടി ആരാധന നിർവഹിക്കുന്ന ഈ പർവ്വതത്തിനുള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഈ മനുഷ്യൻ ചെയ്യുന്ന ആരാധനകളെക്കാൾ സമുന്നതമായ ആരാധന നിർവഹിച്ചതായ ഒരാളെങ്കിലും ഈ ഭൂമുഖത്തുണ്ടോ പടച്ച റബ്ബേ? ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പറയുകയാണ്, ഈസാ ഉണ്ട് ഈസാ, മൻ സാമ മൻ സാമ യൗമൻ മിൻ റജബിൻ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ അക്റമു മിൻ ഹാദാ. മുത്തുനബിയുടെ ഉമ്മത്തിൽ നിന്ന് പരിശുദ്ധമായ റജബിൽ ഒരു നോമ്പനുഷ്ഠിക്കാൻ സൗഭാഗ്യം ലഭിച്ചവരാരുണ്ടോ? ഒരൊറ്റ ദിവസം നോമ്പനുഷ്ഠിച്ചവരുണ്ടോ? അവരിവനേക്കാൾ ശ്രേഷ്ഠതയുള്ളവനാണ് എന്ന് അള്ളാഹു ബഹുമാന്യനായ ഈസാ നബിയോട് പറഞ്ഞു വന്ന ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഈസാ നബിയോട് അള്ളാഹു പറഞ്ഞു, ഈസാ, ഈ മനുഷ്യനേക്കാൾ സമുന്നതനായ വ്യക്തിയുണ്ട്. ആരെന്നറിയുമോ? മുത്തുനബിയുടെ ഉമ്മത്തിൽ നിന്ന് ഒരൊറ്റ ദിവസം റജബിൽ നോമ്പനുഷ്ഠിച്ചവന് ഇവനേക്കാൾ വലിയ മഹത്വമാണ് അള്ളാഹു കൊടുക്കുന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അത്തരത്തിലുള്ളൊരു പവിത്രമായ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഒറ്റ ദിവസം പോലും ഇതുവരെ നോമ്പനുഷ്ഠിക്കാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അതുകൊണ്ട് ഒരു നോമ്പ് ഒരെണ്ണമെങ്കിലും റജബിൽ, അടുത്ത തിങ്കൾ അല്ലെങ്കിൽ വ്യാഴം ഇൻഷാ അല്ലാഹ് നോക്കൂലേ? ഉറക്കെ പറയും, ഉറക്കെ പറ എല്ലാവരും. പോരല്ലോ, ശബ്ദമില്ല, ഒന്നുകൂടി. അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ല നിയ്യത്ത് വെച്ചോളി. ഈ മാസം ചെറിയ മാസമല്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അമലിന് നമുക്ക് വേണം. നമ്മളെങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ? നാളെ ആഖിറത്തിൽ നമുക്ക് ഏറ്റവും വലിയ സമുന്നതമായ ഒരു പദവി നമുക്ക് കിട്ടണ്ടേ? കുറഞ്ഞ ആയുസ്സേ നമുക്കുള്ളൂ. ഈ ആയുസ്സിനിടയിൽ ധാരാളം സുകൃതം അനുഷ്ഠിച്ചവരായി നമ്മൾ ഉൾപ്പെടണം. അള്ളാഹുവിന് ദാക്കിറായി ഷാക്കിറായി നമ്മൾ നിലകൊള്ളണം. കുറഞ്ഞ ആയുസ്സേ നമുക്കുള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കണം. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അർബഅത്തും മിൻ കൻസി ദുനിയാ ലിസാനുൻ ദാകിറുൻ വഖൽബുൻ ശാകിറുൻ വബദനുൻ സാബിറുൻ വസൗജത്തുൻ തുഈനു അഹദകും അലാ ദീനിഹി. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നാല് നിധികളുണ്ട് സാബ. ഒന്നാമത്തെ നിധിയായി അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തുകയാണ് ലിസാനുൻ ദാകിറുൻ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവാണ് നാവാൻ. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവ് ഏതൊരു സഹോദരനുണ്ടോ ഏതൊരു സഹോദരിക്കുണ്ടോ രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഈ ദുനിയാവിലെ ഒന്നാമത്തെ നിധി അവരുടെ കൈവശമാണുള്ളതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ കരുതുന്ന പോലെ വൈഡൂര്യമോ മാണിക്യമോ മുത്തോ പവിഴമോ ഒന്നുമല്ല ഈ ദുനിയാവിലെ നിധി, അതൊന്നുമല്ല. ഒരു രണ്ട് ആഴ്ച മുമ്പ് യു പിയിൽ വലിയൊരു സ്വർണത്തിൻ്റെ ഖനി കണ്ടെടുത്തു എന്ന് ഇല്ലേ വലിയൊരു പത്രവാർത്തയുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അതേ പത്രങ്ങൾ തന്നെ നിഷേധിച്ചെഴുതി, അങ്ങനെയൊന്നും ഇല്ല എന്ന്. ഏതുമായിക്കോട്ടെ, അങ്ങനെ ഒരു വലിയ ഗാകുന്ന ഖനി കണ്ടെടുത്തു, സ്വർണത്തിൻ്റെ വലിയൊരു മല കണ്ടെടുത്തു. ഇന്ത്യയിലെ മൊത്തത്തിലുള്ളതാകുന്ന സ്വർണത്തിൻ്റെ അഞ്ച് ഇരട്ടിയോളം ശേഖരമാണ് കണ്ടെത്തിയത് എന്നൊക്കെ മുഴക്കിയിട്ടുണ്ടായിരുന്നു ശബ്ദം. പിന്നെ തൊട്ടടുത്ത ദിവസം എന്തോ പത്രമാധ്യമങ്ങളൊക്കെ നേരെ തിരിച്ചെഴുതി, അള്ളാഹു അലം ബി മൊറാദി, പടച്ചോനറിയാം അതിൻ്റെ ലക്ഷ്യം എന്താണ്. ഏതാ സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ അവിടെ ഒരു യുദ്ധമുണ്ടാകുമെന്നർത്ഥം, ഈ സ്വർണം കൈക്കലാക്കാൻ എല്ലാവരും ചെല്ലും വെട്ടിപ്പിടിക്കാൻ വേണ്ടി. അപ്പോൾ യുഖ്തുലു തിസ്അത്തും ഫിൽ മിഅ, വലിയ മലയായിരിക്കും അത്. യൂഫ്രട്ടീസ് നദിയുടെ ഉള്ളിൽ നിന്നാണത് പുറത്തേക്ക് വരിക. ജനങ്ങളെല്ലാവരും ആ സ്വർണത്തിൻ്റെതാകുന്ന ഖനികളൊന്ന് കൈപ്പറ്റാൻ വേണ്ടി അവിടേക്ക് തിക്കും തിരക്കും കൂട്ടും. നിങ്ങൾ അങ്ങോട്ട് പോകണ്ട എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പോയാൽ അവിടെ യുദ്ധം നടക്കും. ആ യുദ്ധത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ആളുകളും വധിക്കപ്പെടും, ഒരൊറ്റ ശതമാനം മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. യുഖ്തലു തിസ്അത്തും വതിസ്ഊന ഫിൽ മിഅ എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ അങ്ങനെ
പക്ഷെ അതൊന്നും അല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിലെ നിധിയായി പ്രവാചകൻ പരിചയപ്പെടുത്തിയത്, അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയത് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവ് ഏതൊരു സഹോദരനുണ്ടോ അവൻ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര ദിക്ർ ചൊല്ലിയിട്ടുണ്ടോ സഹോദരങ്ങളെ? ഹബീബാ റസൂലുള്ളാഹി നാലാളെ കാണുക നമ്മൾ ആരും തെറ്റ് ചെയ്യൂല, പത്ത് പേര് കാണുക തെറ്റ് ചെയ്യൂല. ഇതൊക്കെ ഞാൻ പറയുന്നത് കുറച്ചു കാലം മുമ്പുള്ള അവസ്ഥയാണ് കേട്ടോ, ഇന്നത്തെ അവസ്ഥയല്ല. ഇന്നിപ്പോ പത്താള് നമ്മുടെ ഉണ്ട് കേട്ടാ, വൈകിട്ട് വേണേ വൈകിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയുന്ന മക്കളാണ്. പക്ഷെ അടിക്കണമെന്നുണ്ടെങ്കിൽ വാപ്പ തൊട്ട് നാക്കണമെന്നുണ്ടെങ്കിൽ അച്ചാറുമായിട്ട് പോന്നേക്കും എന്ന് പറയുന്ന മക്കളാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ പറയും വേണ്ടേ, ആക്കണ്ടേ? ഇങ്ങനെ സിഗരറ്റ് വലിക്കലോ അത് മറച്ചു പിടിച്ചിട്ടൊക്കെ ഒരു അദബ്, ഭയങ്കര അദബാണ് ആ വിഷയത്തിലൊക്കെ, ഭയങ്കര അദബ് അല്ലേ? സിഗരറ്റ് വലിച്ചിട്ടാണെങ്കിൽ വർത്താനം പറയുമ്പോൾ കുറച്ചിങ്ങനെ കള്ളൊക്കെ കുടിച്ചവരാണെങ്കിലും ഇങ്ങനെ നിന്നിട്ട് വർത്താനം പറയും, അസ്സലാമു അലൈക്കും ഉസ്താദേ, ആഹത്തല്ലേ ഉസ്താദേ, ഇങ്ങനെ ഇരിക്കും. അടിച്ചിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ അല്ല അദബ് കാണിക്കുന്ന ഉസ്താദ്മാരോട് അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇപ്പൊ അതൊക്കെ പോയി. ഇപ്പൊ അതൊക്കെ ഇപ്പൊ ഉസ്താദിനെ കാണും ഉസ്താദ്മാര് ഭയങ്കര മുസാഫാത്ത ഉസ്താദ് ബോധം കെട്ടു. അള്ളാഹ്
അശ്ലീല പടങ്ങൾ ഉമ്മായുമായിട്ട് ഒരുമിച്ചിരുന്ന് കാണാൻ ഒരു പക്ഷേ തയ്യാറാവൂല അല്ലേ? ഭാര്യമായിരുന്നു പോലും ഒളിച്ചിരുന്ന് കാണൂല. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നുമ്പോഴായിരിക്കും ഡബ്ല്യു ഡബ്ല്യു അടിച്ച് അശ്ലീല ലോകത്തേക്ക് കണ്ണു നട്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ചില സഹോദരിമാരും സഹോദരങ്ങളും ഒക്കെ രാത്രിയിൽ ലാപ്ടോപ്പിലൂടെയും മൊബൈൽ ഫോണിലൂടെയൊക്കെ അശ്ലീലത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വാപ്പയും ഉമ്മയും ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് പതുക്കെ ചിലപ്പോൾ എന്തെങ്കിലും അശ്ലീലത കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും മൊബൈൽ ഫോണിൽ. വാപ്പയും ഉമ്മയും ആരെങ്കിലും പെട്ടെന്ന് മൊബൈൽ അങ്ങോട്ട് കയറി വരുമ്പോൾ ചാറ്റിങ് ഇതൊക്കെ നീക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ കാട്ടിയിരിക്കുക. അപ്പൊ വീട്ടുകാർ നമ്മളെ പൊന്നുമോള്. അപ്പൊ രഹസ്യമായി ഞങ്ങളുടെ പരസ്യമായ ജീവിതത്തെക്കാൾ രഹസ്യമായ ജീവിതം നന്നാക്കി തരണേ അല്ലാ. വജഅൽ അലാനിയതനാ ഖൈറാ, ഞങ്ങളുടെ പരസ്യമായ ജീവിതവും നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ രഹസ്യമായ ജീവിതത്തെക്കാൾ പരസ്യമായ ജീവിതവും നന്നാക്കി തരണേ റബ്ബേ, പരസ്യമായ ജീവിതവും നന്നാക്കി തരണേ അല്ലാ. ആരുടെ ദുആ ആണ്? സയ്യിദുനാ റസൂലുള്ളാഹി. പരസ്യ ജീവിതത്തെക്കാൾ ഉത്തമമായി രഹസ്യ ജീവിതമാക്കി താ അല്ലാഹ്. നാലാള് കാണുക ചെയ്യുന്ന അമലിനേക്കാൾ നല്ല അമലുകൾ ഞങ്ങളുടെ രഹസ്യ ജീവിതത്തിൽ ചെയ്യാൻ തൗഫീഖ് താ അല്ലാഹ്. പരസ്യമായ ജീവിതവും നന്നാക്കി താ അല്ലാഹ്. സയ്യിദുനാ റസൂലുള്ളാഹി. ആ ഒരു രീതി നമ്മളിൽ വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ പത്താള് കാണുക സ്വതക്ക നൽകും, നാലാള് കാണുക ആയിരം രൂപ ആജിയാരെ പിടിച്ചോ ഉസ്താദേ എന്നാ കൊണ്ടുപോയിക്കോ. നാലാള് കാണുക, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ കൊടുക്കുന്നവർ എത്ര പേരുണ്ട്? എത്ര ആളുകളുണ്ട് നാട്ടിലുള്ള പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നവർ? നാല് പേരെ അറിയിക്കാതെ, നാല് പേരെ അറിയിക്കാതെ രഹസ്യമായി നൽകുന്നവർ എത്ര പേരുണ്ട്? വിധവകൾ കത്താണിയായി വർത്തിക്കുന്നവർ എത്ര പേരുണ്ട്? നിരാലംബർക്ക് അവലംബമാകുന്നവർ എത്ര പേരുണ്ട്? അയൽവാസികൾ പട്ടിണി കിടക്കുമ്പോ നിന്റെ കറിയിൽ വിശാലത വെച്ചിട്ട് ആ പാവപ്പെട്ട അയൽവാസിക്ക് കൂടി ഭക്ഷണം കൊടുക്കുന്ന എത്ര രക്ഷിതാക്കളുണ്ട്, എത്ര കുടുംബങ്ങളുണ്ട്? അയൽവാസിനികളാകുന്ന കൊച്ചുകുട്ടികൾ അവരുടെ വീട്ടിലേക്ക് വന്ന് കളിക്കോപ്പുകളുമായി നിന്റെ വീട്ടുമുറ്റത്ത് വന്നുകൊണ്ട് കളിക്കുമ്പോ നിന്റെ വീട്ടിൽ കിടക്കുന്ന കുക്കറിന്റെ ഫിസിൽ വന്നുകൊണ്ട് നല്ല മനോഹരീയമാകുന്ന ഭക്ഷണം വെച്ച് നിന്റെ മക്കൾ കൊടുക്കുന്ന നേരത്ത് ആ കുട്ടികളെ കൂടി ചേർത്തിരുത്തിയിട്ട് മക്കളെ വാ നമുക്ക് കഴിക്കാമെന്ന് പറയുന്നതാകുന്ന രക്ഷിതാക്കൾ എത്ര പേരുണ്ട്? സമയമാകുമ്പോ പൊയ്ക്കോ, കഴിക്കാറായില്ലേ, പോ വീട്ടിലോട്ട് പോ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്നതിനപ്പുറം ആ മക്കളെ കൂടി ചേർത്തുകൊണ്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന കുടുംബാദികൾ എത്ര പേരുണ്ട്? അതൊക്കെയല്ലേ അയൽപക്ക ബന്ധം. പഴയകാല അയൽപക്ക ബന്ധങ്ങൾ അതാണ്. ഇന്നതല്ല, ഇന്ന് എല്ലാം എനിക്കുള്ളത് എനിക്കുള്ളത്, ഇന്നെല്ലാം വേര് കെട്ടി തിരിച്ചുപോയി, എല്ലാം അവനുള്ളത്. ചെറിയ അര അടിക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്നവർ, പരസ്പരം സ്നേഹിച്ചിരുന്നവർ കലഹിച്ചു പോകുന്ന അവസ്ഥ, വഴക്കായി നിലകൊള്ളുന്നവർ പിന്നെ അവരെ കണ്ടാൽ സലാം പോലും പറയാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് സമൂഹം എത്തിപ്പെടുകയാണ്. ബന്ധങ്ങൾക്കൊരു വിലയില്ലാത്തൊരവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കണം. ആ ജീവിതത്തിൽ വല്ല അമലുണ്ടോ? ഒരു അമലുമില്ല. നമ്മൾ എന്താ അമല് ചെയ്തിട്ടുള്ളത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, എനിക്കൊരു ദിക്ർ നൽകണേ റസൂലേ, എനിക്കെന്റെ പാരത്രിക ലോകം രക്ഷപ്പെടുത്താൻ എനിക്കൊരു ദിക്ർ നൽകണേ റസൂലേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അലിയേ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ അലിയെ സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മളിൽ എത്ര പേര് ചൊല്ലിയിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്? നിസ്കാരം കഴിഞ്ഞ പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ മടിക്കുന്നതാകുന്ന സുന്നികളല്ലേ നമ്മളിൽ പലരും. ചാടി എഴുന്നേറ്റ് ഓടുകയാണ്. നിസ്കരിക്കാൻ ഫ്രണ്ട് സഫിൽ കയറാനും ഉണ്ടായിരുന്ന ഒരു ഇടി, പത്ത് പേരെ ചവിട്ടി ഫ്രണ്ടിൽ കയറിയതാണ്. നിസ്കാരം കഴിയുമ്പോൾ ഉണ്ട് അതേ ചവിട്ടി ചവിട്ടിയിട്ട് ഇറങ്ങി പുറത്തോട്ടും പോകുന്നു. അവിടെ ഇരിക്കുന്നില്ല, ധൃതി കാണിക്കുക. ആകെ കൂടി വന്ന അഞ്ച് മിനിറ്റേ ഉള്ളൂ എല്ലാം കൂടി, ആ ദിക്റും ദുആവും മൊത്തം കൂടി. നീ എന്തിനാ ഈ ധൃതി കാണിച്ച്? എവിടെയാ ഓടുന്നത്? എവിടെയാ ഓടുന്നത്? കച്ചവടത്തിനാണോ? ബിസിനസ്സിനാണോ? കടലിന്റെ ആഴിയിലേക്ക് പോവാണോ? ഇതിലൊക്കെ ബറക്കത്ത് കിട്ടണമെങ്കിൽ നീ അവിടെ ഇരിക്കടാ. നീ അവിടെ ഇരുന്നാലല്ലേ ഇതിലൊക്കെ ബറക്കത്തുള്ളൂ, നിന്റെ ജീവിതത്തിൽ റാഹത്തുള്ളൂ, സന്തോഷം കിട്ടുള്ളൂ. മക്കള് സാലിഹ്യങ്ങളാകണ്ടേ? അവരുടെ പരീക്ഷയിൽ അവർക്ക് ഉന്നത വിജയം വേണ്ടേ? നിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടണ്ടേ? നിന്റെ കച്ചവടം റാഹത്താകണ്ടേ? നിന്റെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവണ്ടേ? നിന്റെ ഭാര്യ സാലിഹത്താകണ്ടേ? നീ സാലിഹായ മനുഷ്യനാകണ്ടേ? നിനക്ക് എന്തെങ്കിലും ജീവിതത്തിലേക്ക് ഉപോത്ബലകമായ അമാലുകൾ ഇതൊക്കെ തന്നെയല്ലേ വേണ്ടുന്നത്? നീ എവിടേക്കാ ധൃതി പിടിച്ചോടുന്നത്? നീ അവിടെ ഇരുന്നു കൊണ്ട് ചെല്ല്. നീ അവിടെ ഇരിക്ക്, ധൃതി കാണിക്കാതെ. നീ എവിടെ ഓടിയാലും ആ ഓടുന്നതാകുന്ന മുസല്ലയിൽ നിന്ന് അധികം ദൂരമില്ല നിന്റെ മരണത്തേക്ക് എന്ന് നീ തിരിച്ചറിയണം. നീ ഓടുന്ന ഒന്നാമത്തെ സഫുണ്ടല്ലോ, അതേ സഫിൽ തന്നെ നാളെ കഫം പൊതിഞ്ഞ് നിന്റെ ജനാ നമസ്കാരത്തിന് വേണ്ടി കൊണ്ടുവന്ന് വെക്കുന്ന ഒരു രംഗമുണ്ട്. അത് നീ മറക്കാൻ പാടില്ല. അന്ന് നിനക്ക് എഴുന്നേറ്റ് ഓടാൻ പറ്റൂല. ഇമാമ പറയാതെ കൊണ്ടുവെക്കോ എന്ന് പറയാതെ നിനക്കായിട്ട് എഴുന്നേറ്റ് പോകാൻ പറ്റൂല. ആ ഒരു മനസ്സിലൊരു ബോധം വരണം. നീ ഓടുമ്പോഴും ഈ ചാടി ഇറങ്ങുമ്പോഴും ഞാൻ അടുത്ത സെക്കൻഡിൽ തന്നെ ഇവിടെ തന്നെ വന്ന് അടങ്ങാതെ കിടക്കേണ്ടവനാണ് എന്നൊരു ബോധം നിനക്ക് വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെയുള്ളവൻ പിന്നെ ഓട്ടോ ഇല്ല, അവൻ അവിടെ തന്നെ ഇരിക്കും. അവനാണ് ഇഅ്തികാഫിന്റെ അഹ്ലുകാർ, അവനാണ് അള്ളാഹുവിന്റെ പള്ളിയിൽ ഇഅ്തികാഫായി ഭജനമിരിക്കുന്നവർ. നമ്മളിൽ എത്ര ആളുകൾ കഴിഞ്ഞ റമദാൻ ഇരുപത്തിയേഴാം രാവിലെ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വരെ അള്ളാഹിന്റെ പള്ളിയിൽ ഒരു ദിവസം ഇഅ്തികാഫ് ഇരുന്നിട്ടുണ്ടോ? പിന്നെ ഇരുന്നിട്ടുണ്ടോ? വെള്ളിയാഴ്ച ദിവസം കയറുമ്പോൾ പോലും ഇമാം ഉണർത്തിയാലല്ലാതെ അവനവൻ സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവന്നവരുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും ഇല്ലാതെ പോയി. നമുക്കിതൊന്നും വലിയ ശ്രേഷ്ഠതയല്ല, നമ്മളിതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചു. ചെറിയ ചെറിയ തൈക്കാവുകളിലാണോ ഇഅ്തികാഫിന് പുണ്യം, അതല്ല ജുമുഅത്ത് പള്ളിയിലാണോ? പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്, ജുമുഅത്ത് പള്ളിയിലാണ് ശ്രേഷ്ഠത എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.